ലേശം നാണവും മാനവും വേണം. ദുരന്ത മുഖത്തല്ലോടോ തന്നത് നിങ്ങൾക്ക്? അതിനെങ്കിലും നിങ്ങൾക്ക് കൈയിട്ട് വരാണ്ടിരുന്നൂടെ? അപ്പുറത്തുനിന്ന് നിങ്ങൾ കട്ട് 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 കേരളത്തിൽ ഒരു പരുവത്തിലാക്കി ഈ വർഗങ്ങൾ. അത് മാത്രമല്ല, ശവന്തീനികൾ എന്നൊക്കെ പറയുന്നത് കേൾക്കാറ് യഥാർത്ഥത്തിൽ ഇപ്പൊ നേരിട്ട് കണ്ടത് അത്ര വൃത്തികെട്ടവന്മാർ. ഇവറ്റകൾക്കൊക്കെ രാത്രി കമ്പിപ്പാരയായിട്ട് വല്ലവന്റെ വീടും കുത്തിത്തുറന്ന് വല്ല മോഷ്ടിക്കാനായിട്ടും ഇറങ്ങിപ്പോരെ. നാണം കെട്ട വർഗങ്ങൾ. ദുരന്തമുഖത്തും ആ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത കാശൊന്നും കട്ട് നക്കി മുക്കി അടിക്കുക. ഉളുപ്പില്ലാതെ വർഗങ്ങൾ, നാണം കെട്ട വർഗങ്ങൾ. എന്നിട്ട് പറയും ഇടതുപക്ഷം മറ്റേന്റെ പക്ഷം. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ വാദങ്ങൾ വേറെയും കള്ളക്കണക്ക് എഴുതി. എന്നിട്ട് പറയും അത് സെൻട്രൽ ഗവൺമെന്റിന് സമർപ്പിക്കാൻ വേണ്ടി എഴുതി ഉണ്ടാക്കിയതാവുമല്ലോ. അങ്ങനെ പറഞ്ഞ രക്ഷപ്പെടാൻ വെച്ചാൽ അങ്ങനെ ഇപ്പം പറഞ്ഞിട്ട് മെഴുകല് തുടങ്ങിയിട്ടുണ്ട് ഈ നാണം കെട്ട വർഗങ്ങൾ. മുഖ്യമന്ത്രിന്റെ ദുരിതാശ്വാസത്തിന് അങ്ങ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഇവന്റെ ഈ കള്ളന്മാരെ കയ്യിൽ കൊടുക്കരുത് എന്ന് PCC അധ്യക്ഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാവ് KM ഷാജിയും അനുഭവം കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. പക്ഷെ അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. പിന്നെയും ഇവന്റെ കാലിലടക്ക് തന്നെ കൊണ്ട് ഈ കള്ളന്റെ കള്ളെന്ന് പറയണോ, സാധാരണ ഒരു മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഭക്ഷണ സാധനങ്ങളായിട്ടോ ഒന്ന് എടുത്തു പോയിട്ടുണ്ടെങ്കിൽ ഓനെ കള്ളൻ കുള്ളൻ എന്നൊക്കെ വിളിച്ചിട്ട് പരിഹസിക്കും. ഈ നാണം കെട്ട വർഗങ്ങൾ കേരളം മുഴുവനും കാട്ട് മുടിച്ചാലും ഒരു ഓമന പേരാ. എന്നാ എഴുതുക അഴിമതി. നല്ല നല്ല രസമാണ് കേൾക്കാൻ. ഇനി അഴിമതിയും കുഴിമതിയും എന്നല്ല പറഞ്ഞത്, കള്ളൻ, കാട്ട് കള്ളന്മാർ, അങ്ങനെ വിളിക്കണേ, കാട്ട് കള്ളന്മാർ, ഉളുപ്പില്ലാതെ ശവന്തീനികൾ എന്ന് പറയാം, ശവന്തീനികൾ. ലേശം നാണവും മാനവും വേണം. ദുരന്ത മുഖത്തല്ലോടോ തന്നത് നിങ്ങൾക്ക്? അതിനെങ്കിലും നിങ്ങൾക്ക് കൈയിട്ട് വരാണ്ടിരുന്നൂടെ? അപ്പുറത്തുനിന്ന് നിങ്ങൾ കട്ട് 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 കേരളത്തിൽ ഒരു പരുവത്തിലാക്കി ഈ വർഗങ്ങൾ. അത് മാത്രമല്ല, എന്ന് ഈ അപശകുനി പിടിച്ച സർക്കാർ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയ ശകുനിയാ കേരളത്തിനകത്ത്. കഴിഞ്ഞ 7.5 വർഷം, 7 വർഷം നിങ്ങൾ നോക്കിക്കോ, ഏതെങ്കിലും ഒരു വർഷം ഒരു ദുരിതം അനുഭവിക്കാണ്ട് കേരളം മുന്നോട്ട് പോയിട്ടുണ്ടോ? കേരളം ഉണ്ടായതിനു ശേഷം അത്ര വൃത്തികെട്ടവന്മാരാണ്. കാലത്തിന് പോലും പ്രകൃതിക്ക് പോലും ഇഷ്ടമില്ലാത്തൊരു ഗവൺമെന്റ്. മനസ്സിലായോ? അത്ര വൃത്തികെട്ടവന്മാർ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ ഇപ്പം വന്ന് ഇറങ്ങി അത് സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കാനുള്ള കണക്കാന്ന്, അത് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനുണ്ടാക്കിയതാ പോലും. അതൊന്നുമല്ല, ഇത് കട്ടാൻ വേണ്ടിയിട്ട്. കണ്ടിട്ടില്ല നിങ്ങൾ അവിടെ അന്നം കൊടുക്കുന്നവരെ പോലും ആ മുസ്ലിം ലീഗിന്റെ അന്ന് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന അതുപോലും മുടക്കാൻ വേണ്ടിയിട്ട് ഈ നാണം കെട്ട ഭരണകൂടം മുന്നോട്ട് വന്ന ജനങ്ങളെ പ്രതിഷേധം ഭയന്നിട്ടാണല്ലോ പിന്നീട് രണ്ടാമതും ഓപ്പൺ ചെയ്യിച്ചത് അല്ലേ? അത്ര വൃത്തികെട്ടവന്മാരാ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആരോടെ ഇത് പറയാ?